മഹാകിരാത രുദ്രയജ്ഞം രണ്ടായിരത്തി ഇരുപത്തിനാല് പാഞ്ഞാൾ തോട്ടത്തിൽ മനയിൽ കിരാത രുദ്രയജ്ഞം രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഏഴ് മുതൽ പതിനെട്ട് വരെ. ഏവർക്കും സ്വാഗതം.
C C V spot ന്യൂസിലേക്ക് സ്വാഗതം.
പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിക്ക് നേരെ ലൈംഗികാതിക്രമം നടത്തിയ കേസിൽ പ്രതിയായ ചെറുതുരുത്തി സ്വദേശിക്ക് അഞ്ചു വർഷം കഠിന തടവും അമ്പതിനായിരം രൂപ പിഴയും. പതിനേഴ് വയസ്സ് മാത്രം പ്രായമുള്ള പെൺകുട്ടിക്ക് നേരെ ലൈംഗികാതിക്രമം നടത്തിയ സംഭവത്തിലാണ് പ്രതിക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തത്. ചെറുതുരുത്തി കല്ലേക്കുന്നത്ത് ദേശത്തെ മാണിക്യത്ത് പത്മവിഹാർ വീട്ടിലെ അമ്പത്തിമൂന്ന് വയസ്സുള്ള പത്മകുമാറിനെയാണ് അഞ്ചു വർഷം കഠിന തടവും അമ്പതിനായിരം രൂപ പിഴയും ശിക്ഷ പിഴ അടയ്ക്കാത്തതിനാൽ മൂന്ന് മാസം അധിക കഠിന തടവും നൽകിയത്. Vadakkanchery fast track special POCSO കോടതി ജഡ്ജി മിനിയാറാണ് ശിക്ഷ വിധിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് മാസം അഞ്ചാം തീയതി അതിജീവിത സുഹൃത്തിന്റെ വീട്ടിലുണ്ടായ സമയം സുഹൃത്തിന്റെ അച്ഛനായ പ്രതി രണ്ടു തവണ പെൺകുട്ടിക്ക് നേരെ ലൈംഗിക അതിക്രമം നടത്തിയെന്നാണ് പ്രോസിക്യൂഷൻ വാദം. പ്രോസിക്യൂഷൻ ഇരുപത്തിമൂന്ന് സാക്ഷികളെ വിസ്തരിച്ച് ഇരുപത്തെട്ട് രേഖകൾ ഹാജരാക്കി. പ്രോസിക്യൂഷനു വേണ്ടി special public prosecutor E A Seenath ഹാജരായി.